Hi guys, ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് Canon R F twenty four one nought five F two point eight L I S U S M Z zoom ലെൻസാണ്. കാനണിന്റെ ഈ പുതിയ സൂം ലെൻസ് പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വൈവിധ്യം തേടുന്നവർക്ക് ഒരു ഗെയിം ചേഞ്ചറായി സജ്ജീകരിച്ചിരിക്കുന്നു. വിശാലമായ focal range, fast aperture, advanced optical design, മികച്ച ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്നിവയുടെ സംയോജനം ഏത് ഗൗരവമേറിയ ഫോട്ടോഗ്രാഫറുടെയും വീഡിയോഗ്രാഫറുടെയും വേഗത നിയന്ത്രിക്കുന്നതിന് ഒരു വിലപ്പെട്ട കൂട്ടിച്ചേർക്കലായി മാറുന്നു. ആർ എഫ് മൗണ്ട് ക്യാമറകൾക്കായി രൂപകൽപ്പന ചെയ്ത ഉയർന്ന പ്രകടനം നൽകുന്ന സൂം ലെൻസാണ് Canon R F twenty four one nought five F two point eight L. Professional ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കും അസാധാരണമായ വൈദഗ്ധ്യവും ചിത്ര ഗുണമേന്മയും നൽകാൻ കാനണിന്റെ എൽ സീരീസിലേക്കുള്ള ഈ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കൽ ലക്ഷ്യമിടുന്നു. ഈ lens twenty four one nought five M M എന്ന ബഹുമുഖ ഫോക്കൽ ലെങ്ത് ശ്രേണിയുള്ള ഒരു ഫുൾ ഫ്രെയിം ലെൻസാണ്. ഇത് വൈഡ് ആംഗിൾ ലാൻഡ്സ്കേപ്പുകൾ മുതൽ പോർട്രേറ്റ് ഷൂട്ടുകൾ വരെ വൈവിധ്യമാർന്ന ഷൂട്ടിംഗ് സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാക്കുന്നു. ലെൻസിന് സ്ഥിരമായ പരമാവധി aperture F two point eight ഉണ്ട്. ഇത് സൂം ശ്രേണിയിലുടനീളം സ്ഥിരമായ എക്സ്പോഷറും ഫീൽഡ് നിയന്ത്രണത്തിന്റെ ആഴവും അനുവദിക്കുന്നു. ഫൈവ് പോയിന്റ് ഫൈവ് സ്റ്റോപ്പുകളിൽ റേറ്റ് ചെയ്ത ഇമേജ് സ്റ്റെബിലൈസേഷൻ ശേഷിയാണ് ഈ ലെൻസിന്റെ ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന്. കാനോണിന്റെ കോർഡിനേറ്റർ I S ബോഡികളുമായി ചേർക്കുമ്പോൾ ഈ റേറ്റിംഗ് ആകർഷകമായ എട്ട് സ്റ്റോപ്പുകളിലേക്ക് വിപുലീകരിക്കാൻ കഴിയും. ഇത് ഫോട്ടോഗ്രാഫർമാർക്ക് കുറഞ്ഞ വെളിച്ചത്തിൽ ഹാൻഡ് ഹെൽഡ് ഷൂട്ടിങ്ങിന് ശ്രദ്ധേയമായ സ്ഥിരത നൽകുന്നു. വേഗതയേറിയതും സൈലന്റ് ഓട്ടോ ഫോക്കസിനുമായി ലെൻസ് കാനോനിന്റെ nano U S M motor ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് സ്റ്റില്ലുകൾക്കും വീഡിയോ വർക്കിനും അനുയോജ്യമാക്കുന്നു. ഒപ്റ്റിക്കലി ഇത് നിർമ്മിച്ചിരിക്കുന്നത് പതിനെട്ട് ഗ്രൂപ്പുകളിലായി ഇരുപത്തിമൂന്ന് ഘടകങ്ങൾ ഉപയോഗിച്ചാണ്. അതിൽ നാല് അൾട്രാ ലോ ഡിസ്പെർഷൻ ഘടകങ്ങളും മൂന്ന് അസ്ഫെറിക് ഘടകങ്ങളും ഉൾപ്പെടുന്നു. ഈ പ്രത്യേക ഘടകങ്ങൾ ക്രോമാറ്റിക് വ്യതിയാനങ്ങളും വികൃതങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. മുഴുവൻ സൂം ശ്രേണിയിലുടനീളം ഉയർന്ന ഇമേജ് നിലവാരം ഉറപ്പാക്കുന്നു. ലെൻസിൽ പതിനൊന്ന് ഡയഫ്രം ബ്ലേഡുകളുണ്ട്. അത് മനോഹരമായ വൃത്താകൃതിയിലുള്ള ബൊക്കെ എഫക്റ്റുകൾ സംഭാവന ചെയ്യുന്നു.
നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഈ ലെൻസ് ശക്തവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തതുമാണ്. ഇത് പൊടിക്കും ഈർപ്പത്തിനുമെതിരെ പൂർണ്ണമായും പ്രവർത്തിക്കുന്നു. ഇത് ഔട്ട്ഡോർ ട്രാവൽ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും അനുയോജ്യമായ ലെൻസാണ്. ഇതിന് ആയിരത്തി മുന്നൂറ്റി മുപ്പത് ഗ്രാം ഭാരവും എൺപത്തിയൊൻപത് മില്ലിമീറ്റർ വ്യാസവും നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മില്ലിമീറ്റർ നീളവുമുണ്ട്. സൂം ചെയ്യുമ്പോൾ അതിന്റെ നീളം നിലനിർത്തുന്ന ഒരു ആന്തരിക റോട്ടറി സൂം മെക്കാനിസം ഫീച്ചർ ചെയ്യുന്നു. ഫിൽട്ടർ ത്രെഡ് എൺപത്തിരണ്ട് മില്ലിമീറ്ററാണ്. ഫ്ലെയർ കുറയ്ക്കുന്നതിനും മുൻഘടകത്തെ സംരക്ഷിക്കുന്നതിനും ഒരു ലെൻസ് ഹുഡുണ്ട്. ഇതിൽ ഒരു ട്രൈപോഡ് കോളവും ഉൾപ്പെടുന്നു. ട്രൈപോഡ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സ്ഥിരത നൽകുന്നു. പ്രത്യേകിച്ച് നീണ്ട എക്സ്പോഷറിലോ മാക്രോ ഫോട്ടോഗ്രാഫിയോ ഉപയോഗിക്കുമ്പോൾ ലെൻസ് മുഴുവൻ സമയം മാനുവൽ ഫോക്കസ് പിന്തുണയ്ക്കുന്നു. ഫോട്ടോഗ്രാഫർമാർക്ക് ഏത് സമയത്തും കൃത്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ഈ സൂം ലെൻസ് സഹായിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ പുതിയ നോട്ടിഫിക്കേഷനുകൾ ലഭിക്കും.